ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ രേഖയായ UDID card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിൻ തൻമുദ്ര പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കമായി. സംസ്ഥാനത്ത് UDID card ലഭ്യമാക്കുന്നതിന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിൻ തൻമുദ്ര സമഗ്ര ഭിന്നശേഷി സർവേയുടെയും UDID രജിസ്ട്രേഷന്റെയും ഭാഗമായി അംഗനവാടി ജീവനക്കാർക്കുള്ള ട്രെയിനിങ്ങും UDID card വിതരണവും നടന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ തൻമുദ്ര എന്നൊരു പദ്ധതി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലോഞ്ച് ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള അംഗനവാടി വർക്കർമാർക്കുള്ള ട്രെയിനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിങ്ങിൽ നമ്മുടെ ഭാഗത്ത് അംഗനവാടി വർക്കർമാർക്ക് എങ്ങനെ തന്മുദ്ര സൈറ്റിൽ ഡാറ്റ ഭിന്നശേഷിക്കാരായ ആളുകളുടെ വിവരശേഖരണം നടത്തുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെ എന്നുള്ളതും, പിന്നെ നിലവിൽ ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ അപേക്ഷയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഓപ്ഷനുമാണ് നമ്മളിപ്പോൾ വിശദീകരിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റു പഞ്ചായത്തുകളിലും നഗരസഭകളിലും തന്മുദ്ര എന്നുള്ള പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എന്തുകൊണ്ട് ഇവർക്ക് രജിസ്ട്രേഷൻ നടന്നിട്ട് അപേക്ഷ കിട്ടിയിട്ടില്ല, കാർഡ് കിട്ടിയിട്ടില്ല എന്ന് ഈ സൈറ്റിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ആ സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയാൽ ഇവർക്ക് എന്തെങ്കിലും, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആധാർ കാർഡിലെ മിസ്റ്റേക്ക് കാരണമോ അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിലെ മിസ്റ്റേക്ക് കാരണമോ പിന്നെ പേഴ്സൻറ്റേജ് ചെയ്തതിലെ മിസ്റ്റേക്ക് കാരണമോ ആയിരിക്കും ഈ ഇവരെ അപേക്ഷ റിജക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വെരിഫൈ ചെയ്യാൻ കഴിയാതെ not verified ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് കണ്ടെത്തിയിട്ട് ട്രാക്ക് ചെയ്താൽ നമുക്ക് കണ്ടെത്താൻ കഴിയും അതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് പരിഹരിച്ച് കൊടുത്ത് ഇവർക്ക് അക്ഷയയിലോ അല്ലെങ്കിൽ ഇവർക്ക് സ്വയം അത് തിരുത്താവുന്നതാണ്.
പരിപാടിയിൽ Ponnani additional CDPO Girija, supervisor Neena Reshmi, സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് റാഫി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.